നൂറുകണക്കിന് പൗരന്മാരുടെ ഹൃദയങ്ങളിൽ നിങ്ങൾ ആശ്വാസം പകർന്നു. അവരുടെ കുടുംബങ്ങളിൽ നിങ്ങൾ പ്രത്യാശ നട്ടുപിടിപ്പിച്ചു. ധൈര്യത്തിന്റെയും സാന്ത്വനത്തിന്റെയും ഏറ്റവും വലിയ മാതൃകയാണ് നിങ്ങൾ. ഇറാനിലെ ഒഴിപ്പിക്കൽ ദൗത്യത്തിന്റെ ഭാഗമായ മെഡിക്കൽ പ്രൊഫഷണലുകളെ അഭിനന്ദിച്ച് oman ആരോഗ്യമന്ത്രി doctor Hilal bin Ali bin Hilal Al Sabti പറഞ്ഞത് ഇങ്ങനെയാണ്. യുദ്ധഭീതിയിൽ കഴിഞ്ഞ പൗരന്മാരെയും സഹോദര രാജ്യങ്ങളിലെ പൗരന്മാരെയും തുടർച്ചയായ നയതന്ത്ര ഇടപെടലുകളിലൂടെയാണ് സുൽത്താനേറ്റ് തിരിച്ചെത്തിച്ചത്. അതിൽ നിസ്വാർത്ഥമായ സേവന മികവ് പ്രകടിപ്പിച്ച മെഡിക്കൽ പ്രൊഫഷണലുകളെ മന്ത്രി വിശേഷിപ്പിച്ചത് വെളുത്ത കോട്ട് ധരിച്ച വീരന്മാരെന്നാണ്. ഏറ്റവും ദുഷ്കരമായ സാഹചര്യങ്ങളിലും സമയങ്ങളിലും അസാധാരണമായ ധൈര്യവും ത്യാഗവും സമർപ്പണവും പ്രകടമാക്കിയാണ് ഓരോരുത്തരും പ്രവർത്തിച്ചത്. അതിനാണ് അഭിനന്ദനം അർഹിക്കുന്നതെന്ന് വ്യക്തമാക്കുകയാണ് ആരോഗ്യ മന്ത്രാലയം. ഉയർന്ന അപകട സാധ്യതയുള്ള പ്രദേശത്ത് അസാധാരണമായ നിസ്വാർത്ഥത പ്രകടിപ്പിച്ച വെളുത്ത കോട്ട് ധരിച്ച വീരന്മാരെന്ന് മെഡിക്കൽ പ്രൊഫഷണലുകളെ വിശേഷിപ്പിക്കുമ്പോൾ അത് അസാധാരണമായ സേവന മികവിലുള്ള വിലയേറിയ അംഗീകാരമായി മാറുകയാണ്. അജ്ഞാത സൈനികരെ പോലെ പ്രവർത്തിച്ച് കടമയുടെയും മനുഷ്യത്വത്തിന്റെയും പ്രതീകങ്ങളായി മാറി. ദുഷ്കരമായ സാഹചര്യങ്ങളോട് ഒട്ടും മടികൂടാതെ പ്രതികരിച്ചു. കാര്യമായ വെല്ലുവിളികൾക്കിടയിലും മാതൃകാപരമായ പ്രവർത്തനം മാനവികതയുടെയും മാതൃരാജ്യത്തോടുള്ള സമർപ്പണത്തിന്റെയും തുറന്ന പ്രകടനമായിരുന്നു അത്. മെഡിക്കൽ പ്രൊഫഷന്റെ ഏറ്റവും ഉയർന്ന തത്വങ്ങളെ ഉൾക്കൊണ്ടാണ് ഓരോരുത്തരും പ്രവർത്തിച്ചത്. ഒഴിപ്പിക്കൽ ദൗത്യത്തിൽ ഭാഗമാവുകയും ത്യാഗോജ്ജലമായ സേവന മികവ് പ്രകടമാക്കുകയും ചെയ്ത മെഡിക്കൽ ടീമിന് ഡോക്ടർ ഹിലാൽ അൽ സബ്ദി നന്ദി രേഖപ്പെടുത്തി. ഈ സംഭാവനകൾ രാജ്യത്തിന്റെ ഓർമ്മയിൽ മായാതെ നിലനിൽക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.